നമസ്തേ അ ഛാത്ര ഐ ടിക്സ്പോ ഉരീയ സെപെക്ടാകോ പ്രതിയോഗിത സ്ഥാനം പ്രാതം മോഡൽ പരീക്ഷ സമാപം എസ് എസ് എൽ സി പരീക്ഷ മാർ ത്രയെ സെന്റ് ജോസഫ് ഉച്ച വിദ്യലേ പഠനോത്സവം ഫെബ്രുവരി സപ്വിംശതിക ഛാത്ര ഐ ടിബോട്ടിക് എക്സ്പോ ഫെബ്രുവരി വിശതി ദിവസേ വിദ്യാല സമുചരരീത്യം അകരോത് ഛാത്ര വിവിധ റോബോട്ടിക് യൂപാൻ പ്രദർശിത നിർമ്മഗേംസ് അവി ച എ ഐ മാതൃക ച പ്രദർശന അഭവത് ഛാത്ര അത്യുൽസാഹന പ്രദർശന ഭാഗം ഗൃഹം ഗൃഹീതവന്ത ിയ സെപെക് താകൂർ പ്രതിയോഗിത ജൂനിയർ വിഭാഗേ ദ്വിതീയ സ്ഥാനം ത്രിശൂർ ജില്ലാ പ്രാപുപാട മൊഹമ്മദ് സിയാൻ മൊഹമ്മദ് സിനൻ കെ എസ് മരിയം തുളസി വസീം അസ്ലഹ് എം എൻ ത്രിശൂർ ജില്ല കീടകാരാണ് ആസാ തല അഭിനന്ദനു വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ മാർ ത്രയാ ആരംഭിച്ചതി പഞ്ചാശതം ഛാൻ പരീക്ഷ ലേപിഷ്യ ഗ്രേ മോഡൽ പരീക്ഷാ സമാ പരീക്ഷാർത്ഥം സജ്ജവിത്രാത്ര അധിക കക്ഷാ വിദാ വിദ്യകൂൾ തല പഠനോത്സവം ഫെബ്രുവരി സപ്വിംശതിക വിദ്യ ഭവിഷ്യതി കഷ്യല പഠനോത്സവം പഞ്ചവിശതിക ഛാ അർജിത് പഠനലക്ഷ്യ പ്രദർശനം അകുറൻ താസ്ത്രവിഷയേഷു അർജിതനൈപുണ്യവർത്താന അത്യുത്സഹേന ഛാത്രം അവതരാൻ സ്കൂൾ തല പഠനോത്സവ രക്ഷാകർത്ത പഞ്ചായത്ത് പ്രതിനിധി മധ്യേ ഛാത്ര വിവിധ അവതരണി പ്രദർശയ സമാവാദ